രാഹുൽ മാങ്കൂട്ടത്തെ വല്ലാണ്ടങ്ങ് വെളുപ്പിക്കുന്ന ചിലരെ സോഷ്യൽ മീഡിയയിൽ കാണാം. യു ഡി എഫ് കൺവീനറും Congress നേതാക്കന്മാരും അതിലൊട്ടും പുറകോട്ടല്ല. Congress പൊതുവെ ധരിക്കുന്നത് കൂടെയുള്ളവനെ പരീക്ഷിക്കണമെന്നാണ്. പറഞ്ഞു കേട്ടിടത്തോളം രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയല്ല. ലക്ഷ്മി പത്മ എന്ന ഒരു മാധ്യമപ്രവർത്തക അതിജീവിതയെ നേരിട്ട് കണ്ടതിന് ശേഷം കൃത്യമായ ഒരു വിവരണം നൽകിയിരുന്നു. അത് പല ചാനലുകളിലും വന്നിരുന്നു. അത് അവിശ്വസിക്കേണ്ട കാര്യമല്ല. ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടവുമായും ഷാഫി പറമ്പിലുമായും ഒക്കെ അടുത്ത സൗഹൃദം സൂക്ഷിച്ചിരുന്നു. മുമ്പൊരിക്കൽ ഇവർ ഒരുമിച്ചിരുന്ന കുശലം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അത് നമ്മളിൽ പലരും കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ രാഹുലിനെ അനുകൂലിക്കുന്നവർ അവർ ഉയർത്തുന്ന പ്രധാന ചോദ്യം ആരും പരാതി നൽകിയിട്ടില്ലെന്നാണ്. മുൻപൊരിക്കൽ രാഹുൽ മാങ്കൂട്ടം തന്നെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്, ഒരാളുടെയും പരാതി ഔദ്യോഗികമായി ലഭിക്കണമെന്നില്ല, പൊതുവേദിയിൽ വരുന്ന പരാതികൾ ശരിയോ തെറ്റോ എന്ന് അന്വേഷിക്കേണ്ട ചുമതല പോലീസിനുണ്ടെന്ന്, അതിനാണ് പോലീസിനെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ്. അല്ലാതെ പരാതി കിട്ടിയാൽ മാത്രം അന്വേഷിക്കാനല്ല പോലീസെന്നാണ്. സീറോ എഫ് I R എന്ന പ്രയോഗം രാഹുൽ മാങ്കൂട്ടം തന്നെ പറഞ്ഞത് അറം പറ്റിയോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കണ്ണാടിക്കടയിൽ കയറിയ കാളക്കുട്ടനെ പോലെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി കഴിഞ്ഞപ്പോൾ ആളുകൾ ചുറ്റോട് ചുറ്റും കൂടിയിരുന്ന് പാടിപ്പുകഴ്ത്തിയത് കേട്ടപ്പോൾ വല്ലാത്ത അങ്ങ് കാലിളകി. ആൺപെൺ വ്യത്യാസമില്ലാതെ കൂടെ നിന്ന നിന്നവരോട് രാഹുൽ പലതും ചോദിച്ചു, പ്രതിഫലമായി പലതും വാഗ്ദാനം ചെയ്തു. എന്തിന് ഏറെ സ്വന്തം ജീവൻ തന്നെ പ്രതിഫലം നൽകാമെന്ന് കേട്ടപ്പോൾ പലരും ആ കെണിയിൽ വീണു. വീണവർക്കൊക്കെ അബദ്ധവും പറ്റി. രാഹുൽ മാങ്കൂട്ടത്തിനോടും കോൺഗ്രസുകാരോടും ഒന്നേ പറയാനുള്ളൂ, പറഞ്ഞു പറ്റിക്കരുത്. പെൺകുട്ടികൾ എന്തുകൊണ്ട് പരാതി പറയുന്നില്ല, എഴുതി കൊടുക്കുന്നില്ല എന്നെല്ലാമാണ് രാഹുലിനെ പിന്താങ്ങുന്നവർ പറയുന്ന തൊടുന്യായം. മുൻപ് പറഞ്ഞത് തന്നെയാണ് ഒന്നുകൂടി പറയാനുള്ളത്. പൊതുവേദിയിൽ പരാതി വന്നു കഴിഞ്ഞു. അവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടം പരാതി നൽകാത്തത് കൊണ്ട് രാഹുലിന്റെ കയ്യിൽ തെറ്റുണ്ടെന്ന് ജനത്തിന് വിശ്വസിക്കേണ്ടി വരും. അഗ്നിശുദ്ധി വരുത്തി ജനത്തിന്റെ മുന്നിൽ വരേണ്ട ചുമതല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. ഇരകളായ പെൺകുട്ടികൾക്ക് സ്വാഭാവികമായും ചില പരിമിതികളുണ്ട്. അടിസ്ഥാനപരമായി അവർ മാനസികമായി തളർന്നു എന്നുള്ളതാണ്. രണ്ടാമത്, പൊതുജനം എന്ത് കരുതുമെന്ന ചിന്ത അവരെ വല്ലാതെ തളർത്തും. അമ്മമാരെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും പറ്റിയൊക്കെ ചിന്തയുള്ളവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവുകയുള്ളൂ. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് അവർക്കൊക്കെ നൽകിയത്. ഏതായാലും പോലീസ് അന്വേഷണം നടത്തി യുവതികൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിന് പിന്നിൽ നിന്ന് കളിച്ചവരെ പുറത്തു കൊണ്ടുവരട്ടെ. അല്ല, അവർ പറഞ്ഞത് ശരിയാണെങ്കിൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കേസെടുക്കണം.
അടൂർ പ്രകാശ് പറയുന്നത് ഇത് എ ഐ നിർമ്മിതയാണെന്നാണ്. ഒരു പരമമായ സത്യമാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. Congress ഇലെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും സംയുക്തമായി ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ഒന്നിച്ചു കൊണ്ടുവന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ടാണ് അടൂർ പ്രകാശ് തമാശയാണെങ്കിലും ആ ഒരു സത്യം വിളിച്ചു പറഞ്ഞത്, എ ഐ എന്ന് പറഞ്ഞത്. Congress ഇൽ ചാണക്യന്മാരില്ല, അവസരവാദികൾ മാത്രമേ ഉള്ളൂ. പണ്ട് കെ കരുണാകരൻ കേന്ദ്രമന്ത്രിയായി ഡൽഹിക്ക് പോയപ്പോൾ ഇവിടുത്തെ മിമിക്രിക്കാരെല്ലാം കൂടെ അദ്ദേഹം ഹിന്ദി പഠിക്കുന്ന ഒരു സ്കിറ്റ് ഉണ്ടാക്കി. ഇന്ത്യയിലെ അടിസ്ഥാന ഗ്രാമറുകൾ അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം മറുപടി പറയുകയും ചെയ്യുന്ന ഒരു രസകരമായ പരിപാടിയായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തോട് ചോദിച്ചത് ആപ്പ് വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന്. ലീഡർ പറഞ്ഞ മറുപടി ആപ്പ് വരുമ്പോൾ പൂൾ വെക്കണമെന്നായിരുന്നു. ലീഡറും ആസ്വദിച്ച ഒരു പരിപാടിയായിരുന്നു. അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കൈത്തൊഴിലുമായിരുന്നു അത്. ആരാപ്പ് വെച്ചാലും അദ്ദേഹം അപ്പോൾ തന്നെ മറുപൂൾ വെക്കുമായിരുന്നു. ഇന്ന് Congress ഇലുള്ള എല്ലാവർക്കും ആപ്പ് വെക്കാൻ മാത്രമേ അറിയൂ, പൂൾ വെക്കാൻ അറിയില്ല. യു ഡി എഫിൽ അതിന് ബോധമുള്ള ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ട്. അവരോട് ചോദിച്ചിട്ടാണെങ്കിലും പ്രായോഗിക രാഷ്ട്രീയം കളിക്കണമായിരുന്നു. ഇന്നത്തെ Congress ഇന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഒരു പരസ്യത്തിൽ പറയുന്നത് പോലെ പ്രേമത്തിന്റെ സൗരഭ്യം അത് ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല. സൗരഭ്യത്തിന് മാത്രമല്ല ദുർഗന്ധത്തിനും അതേ പ്രശ്നം തന്നെയുണ്ട്. Congress ഇൽ ഇത് വല്ലാണ്ട് ചീഞ്ഞു നാറുകയാണ്. സ്വന്തം ശരീരം ചീഞ്ഞു നാറുന്നത് കൊണ്ട് Congress ഉകാർക്ക് എന്ത് അത് മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക, കേവലം നല്ലവനായ ഒരു ഉണ്ണിക്ക് വേണ്ടി ബലിയർപ്പിക്കാനുള്ളതല്ല Congress പ്രസ്ഥാനം. ഇയാളെ പുറത്താക്കാതെ തന്നെ തന്ത്രപരമായി പിടിച്ചു നിൽക്കാനുള്ള ഒരുപാട് അടവ് നയങ്ങളുണ്ട്. അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ Congress ഇലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കും സാധിക്കുന്നില്ലെന്ന് പറയുന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. ചില കാര്യങ്ങൾ ചിലപ്പോൾ പച്ചയ്ക്ക് സമ്മതിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ചില കാര്യങ്ങൾ വളച്ചൊടിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് തന്നെ വച്ചു കൊടുത്താലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ അത് തങ്കത്തളികയിൽ വെച്ച് കൊടുക്കണം. ചുമ്മാ ഇട്ടെറിഞ്ഞിട്ട് പോയാൽ കാര്യമില്ല. യു ഡി എഫിലെ ഘടകകക്ഷികൾ ഒരേ ഒരു ചിന്തയിലാണിപ്പോൾ. ആകാശം ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്. ജീവനിൽ കൊതിയുള്ളവർ വല്ല കുണ്ടിലും പോയി ഒളിച്ചു കൊള്ളുക എന്ന പഴയ കഥ Congress ഉകാരൊഴികെ അവരിൽ പലരും ഇപ്പോൾ ഓർമ്മിക്കുന്നു. ഏതായാലും പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ തെരഞ്ഞു നടക്കുന്നത് കേസെടുത്ത് ശിക്ഷിക്കാനൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഫോട്ടോ എടുത്ത് ക്ലിഫ് ഹൗസിന്റെ മുന്നിൽ തൂക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടം ഈ വീടിന്റെ ഐശ്വര്യമെന്ന് എഴുതി വെക്കാൻ വേണ്ടിയായിരിക്കും.